നമസ്കാരം. കേരളത്തിലെ തൃശ്ശൂർ മണ്ഡലത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെയധികം ശ്രദ്ധിക്കുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. കാരണം അദ്ദേഹം എവിടെ പ്രസംഗിക്കുമ്പോഴും എവിടെ ഒരു അഭിമുഖം കൊടുക്കുമ്പോഴും, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുമ്പോഴോ കേരളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ കൃത്യമായും അദ്ദേഹം കരവന്നൂർ ബാങ്കിനെ സ്പർശിച്ചുകൊണ്ടും കരവന്നൂർ ബാങ്കിൽ നടന്ന കൊള്ളയെക്കുറിച്ചും പറയാറുണ്ട്. കേരളത്തിൽ വന്ന എല്ലാ സമയത്തും പ്രധാനമന്ത്രി കരവന്നൂർ ബാങ്കിന്റെ കൊള്ള, നിക്ഷേപകരുടെ പണം അടിച്ചു മാറ്റിയത് CPM-ഉം ഭരണ സംവിധാനവും കൂടി ചേർന്ന് അടിച്ചു മാറ്റിയതിനെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പോഴിതാ ഒരു കേരളത്തിലെ ഒരു പ്രമുഖമായ ഒരു ചാനലിന് അദ്ദേഹം ഒരു പ്രത്യേകമായ ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു, ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിലും അദ്ദേഹം കരവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട പണം തിരികെ നൽകും, അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചുള്ള നിയമ ഉപദേശം ഞാൻ തേടിയിട്ടുണ്ട്. മാത്രമല്ല 90 കോടി രൂപ പിന്നെ ED കണ്ടുകെട്ടിയ തുകയിൽ നിന്നും 90 കോടി രൂപ തിരിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശവും EDക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പ് ഈ തൃശ്ശൂരിൽ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമാക്കി BJP ഉയർത്തുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. നമുക്കറിയാം, തൃശ്ശൂരിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സുരേഷ് ഗോപി, BJPയുടെ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അവിടെ ഈ കരവന്നൂർ ബാങ്ക് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കണമെന്നും അവിടെ നടന്ന തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് വലിയൊരു പിന്നെ പദയാത്ര നടത്തിയത് നമ്മൾ കണ്ടതാണ്. അത് കേരളത്തിൽ വലിയ വിഷയമാവുകയും വളരെ രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരുപാട് ട്രോളുകൾ CPM-കാര് ഈ സുരേഷ് ഗോപിക്കെതിരെ ഇറക്കിയത് നമ്മൾ കണ്ടതാണ്. കാരണം അത് ജനങ്ങളെ സ്വാധീനിച്ചുവെന്നും ഈ പദയാത്രയിൽ പങ്കെടുത്ത ജനങ്ങളെക്കാൾ പത്തിരട്ടിയോളം ജനങ്ങൾ ഈ രണ്ട് വശത്തും, റോഡിന്റെ രണ്ട് വശത്തും അദ്ദേഹത്തിനെ അഭിവാദ്യം ചെയ്യാൻ വന്നുകൂടി എന്നതുമാണ് CPM-നെ വല്ലാതെ ഞെട്ടിച്ചത്, ഇടതു മുന്നണിയെ വല്ലാതെ ഞെട്ടിച്ചത്. അവിടെ അത്തരത്തിൽ ഒരു സുരേഷ് ഗോപിക്ക് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു കരവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെതിരായിട്ട് നടത്തിയ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഈ മോദിയും ഇപ്പോൾ ഈ കരവന്നൂർ ബാങ്കിന്റെ വിഷയങ്ങൾ വളരെ പ്രാധാന്യമായിട്ട് എടുക്കുകയും അത് അവിടെ പിന്നെ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെടാൻ തട്ടിയെടുത്ത CPM-കാരും ഭരണകൂടവും ചേർന്ന് തട്ടിയെടുത്ത പണം തിരികെ നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും അതിന് നിയമോപദേശം തേടി അതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയെന്നും EDക്ക് അതിനുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞുവെന്നുമൊക്കെ പ്രധാനമന്ത്രി പറയുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി മറ്റൊരു കാര്യവും കൂടി ഇതിനകത്ത് ചൂണ്ടിക്കാട്ടിയത്, നമുക്ക് ഈ പ്രധാനമന്ത്രി ഇത് പറഞ്ഞ ദിവസം, അതായത് കേരളത്തിൽ വരുന്ന സമയത്തെല്ലാം ഇത് പറയുന്നുണ്ട് എന്ന് പോലെ തന്നെ കോടതിയിൽ ED അക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് 108 കോടിയോളം രൂപ കണ്ടുകെട്ടിയിട്ടുണ്ട്, അതിൽ കുറെ തുക തിരിച്ചു കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അത് കോടതിക്ക് ബോധ്യമാവുകയാണെങ്കിൽ അതെല്ലാം യഥാർത്ഥ നിക്ഷേപകരാണ്, അവരുടെ സ്വന്തം പണമാണെന്ന് കോടതിക്ക് ബോധ്യമാണെങ്കിൽ തിരിച്ചു കൊടുക്കുക തന്നെ വേണം, അത് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. EDയോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ പണം തിരിച്ചു കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കോടതി ചോദിച്ചപ്പോഴാണ് യാതൊരു എതിർപ്പുമില്ല എന്ന് ED പറഞ്ഞു. അപ്പൊ ED ഇത് പറഞ്ഞതും പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും തൃശ്ശൂരിൽ വന്നപ്പോൾ പറഞ്ഞതുമെല്ലാം വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂരിനെ പിന്നെ ജയിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ തൃശ്ശൂർ വീണ്ടെടുക്കാൻ പിന്നെ BJPക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് കരവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പ് വളരെ വലിയൊരു പ്രാധാന്യത്തോടെ BJP കാണുന്നു. അത് പ്രചരണമായിട്ട് തന്നെ അവർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണേണ്ടത്. അതിൽ CPM അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് അതിനൊരു മറുപടി ഇല്ലാതെ, അക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മറുപടി ഇല്ലാതെ നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്.